ഹലോ, നമസ്കാരം. എൻ്റെ പേര് അനസാണ്. നിങ്ങൾ SPC flooring choose ചെയ്യണോ അല്ലെങ്കിൽ Laminated wooden flooring choose ചെയ്യണോ എന്നുള്ള കൺഫ്യൂഷനിലിരിക്കുകയാണോ? ഇനി അത്തരത്തിൽ യാതൊരു കൺഫ്യൂഷൻസും വേണ്ട. Laminated വുഡൻ ഫ്ലോറിങ്ങിൻ്റെയും അതുപോലെ തന്നെ SPC ഫ്ലോറിങ്ങിൻ്റെയും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റിവ്യൂ വീഡിയോ ആണ്. ഇതിൻ്റെ പ്ലസ് എന്താണ്, മൈനസ് എന്താണ്, ഇത് ഏതൊക്കെ സാഹചര്യങ്ങളിൽ വിരിക്കാൻ പറ്റും, ഇതിൽ രണ്ടിലും ഏറ്റവും മികച്ചത് ഏതാണ്, ഇത്തരത്തിൽ നിങ്ങൾ അറിയാൻ ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു Detailed video ആണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് താഴെ തന്നിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. രണ്ട് പ്രൊഡക്റ്റിൻ്റെ മേജർ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഗം ഉപയോഗിക്കേണ്ട ആവശ്യം വരുന്നില്ല, അതുപോലെ തന്നെ പോളിഷ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. എത്ര വലിയ സൈറ്റ് ആണെങ്കിലും വളരെ എളുപ്പത്തിൽ ക്ലിക്ക് ആൻഡ് ലോക്ക് സിസ്റ്റം ഉപയോഗിച്ച് നമുക്ക് വിരിക്കാൻ കഴിയും. അതുപോലെ തന്നെ നിലവിലെ ടൈലോ ഗ്രാനൈറ്റോ കുത്തി പൊളിക്കാതെ തന്നെ അതിന് മുകളിലും വളരെ എളുപ്പത്തിൽ വിരിക്കാൻ കഴിയും. നമുക്ക് സീറോ വാട്ടർ ലെവൽ ആയിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ഒരു ഏരിയയിൽ വിരിച്ചിട്ട് ഒരു 5 കൊല്ലമോ 6 കൊല്ലമോ കഴിഞ്ഞിട്ട് വേറൊരു സ്ഥലത്തേക്ക് നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ഷിഫ്റ്റ് ചെയ്യാനും കഴിയും.
നമ്മുടെ ആദ്യ സ്റ്റേജ് എന്ന് പറയുന്നത് നമ്മൾ വുഡൻ ഫ്ലോറിങ് ചെയ്യാൻ പോകുന്ന ഏരിയ സീറോ വാട്ടർ ലെവലിൽ പ്ലാസ്റ്ററിങ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം നമ്മുടെ മെറ്റീരിയൽ തിക്നെസ് എന്ന് പറയുന്നത് 8 mm ആണ്. അടിയിൽ 2 mmൻ്റെ PVC form വരും. ടോട്ടൽ നമുക്ക് 10 mm തിക്നെസ് വരും. അപ്പോൾ സീറോ വാട്ടർ ലെവലിൽ പ്ലാസ്റ്ററിങ് കഴിഞ്ഞതിന് ശേഷം 2 mmൻ്റെ PVC form വിരിച്ച് അതിന് മുകളിൽ നമ്മുടെ വുഡൻ ഫ്ലോറിങ്ങിൻ്റെ മെറ്റീരിയൽ വിരിക്കുകയാണ് ചെയ്യുക. ഇതേ സമയം ഇപ്പോൾ SPC flooring ആണെന്നുണ്ടെങ്കിൽ മെത്തേഡിന് മാറ്റമൊന്നുമില്ല, ഫോം ഉണ്ടാവില്ല എന്ന് മാത്രമാണ്. കാരണം SPC flooring 4 mm തിക്നെസ്സിലും അതുപോലെ തന്നെ 5 mm 6 mmലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ നമ്മുടെ ലാമിനേറ്റഡ് വുഡൻ ഫ്ലോറിങ്ങിൻ്റെ ഡയമെൻഷൻസ് എന്ന് പറയുന്നത് 4 അടി ലെങ്ത്താണ്, 8 ഇഞ്ച് വിഡ്ത്തും തിക്നെസ് ഞാൻ പറഞ്ഞ പോലെ 8 mm ആണ്. അതുപോലെ 12 mm തിക്നെസ്സും നമുക്ക് ലാമിനേറ്റഡ് വുഡൻ ഫ്ലോറിങ്ങിൽ അവൈലബിൾ ആണ്. നമുക്ക് SPC ഫ്ലോറിങ്ങിൻ്റെ ഡയമെൻഷൻസും ലാമിനേറ്റഡ് വുഡൻ ഫ്ലോറിങ്ങിൻ്റെ ഡയമെൻഷൻസും ഓൾമോസ്റ്റ് സിമിലർ തന്നെയാണ്. പിന്നെ നമുക്ക് SPC flooring 5 mm തിക്നെസ്സിന് മുകളിലേക്കുള്ളതിന് inbuilt form വരും. 4 mm തിക്നെസ്സിന് വേണം 1 mm തിക്നെസ് ഉള്ള ഫോം നമുക്ക് ഉപയോഗിക്കാനായിട്ട്. ലാമിനേറ്റഡ് വുഡൻ ഫ്ലോറിങ്ങിന് ഞാൻ നേരത്തെ മെൻഷൻ ചെയ്ത പോലെ തന്നെ 2 mmൻ്റെ PVC form നമ്മൾ അഡീഷണൽ കരുതണം. ഈ പ്രീമിയം സെഗ്മെൻറ്റിലെ ഈ രണ്ട് പ്രൊഡക്റ്റുകളുടെയും ഏറ്റവും പ്രധാനമായിട്ടുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ഇതിൻ്റെ കോർ മെറ്റീരിയൽ തന്നെയാണ്. SPC flooring stone plastic കോമ്പോസൈറ്റും, അതായത് 100% വാട്ടർ പ്രൂഫും അതുപോലെ തന്നെ ടെർമൈറ്റ് പ്രൂഫുമായിട്ടുള്ള മെറ്റീരിയലാണ്. ലാമിനേറ്റഡ് വുഡൻ ഫ്ലോറിങ്ങിൻ്റെ കോർ മെറ്റീരിയൽ എന്ന് പറയുന്നത് HDF ആണ്, അതായത് ഹാർഡ് ഡെൻസിറ്റി ഫൈബർ. ഇത് ടെർമൈറ്റ് റെസിസ്റ്റന്റ് ആണ്, അതുപോലെ തന്നെ വാട്ടർ റെസിസ്റ്റന്റ് ആണ്. അത് മാത്രമല്ല ഇത് ഫുള്ളി വാക്സ് കോട്ടഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ആന്റിവറോ ജെം പ്രൊട്ടക്ഷനും വരുന്നുണ്ട്.
നമ്മളിപ്പോൾ ലാമിനേറ്റഡ് വുഡൻ ഫ്ലോറിംഗ് ആണെങ്കിലും SPC flooring ആണെങ്കിലും ഇതിലേറ്റവും വ്യത്യാസമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ ടെക്സ്ചർ ഫിനിഷസ് തന്നെയാണ്. നമ്മൾ SPC flooring നോക്കുകയാണെങ്കിൽ എല്ലാം ഒരേപോലെ തന്നെ ആയിരിക്കും. നമുക്കതിൻ്റെ വുഡൻ ഫിനിഷസ് മാറും, അതായത് കളർ ഷെയ്ഡ്സുകൾ മാറും. പക്ഷെ നമുക്ക് ലാമിനേറ്റഡ് വുഡൻ ഫ്ലോറിങ്ങിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരുപാട് വ്യത്യസ്ത രീതിയിൽ വിരിക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റും വളരെ യുണീക്ക് ആയിട്ടുള്ള ടെക്സ്ചർ ഫിനിഷസും നമുക്ക് കിട്ടും. അത് തന്നെയാണ് ലാമിനേറ്റ് വുഡൻ ഫ്ലോറിങ്ങിന്റെ മറ്റൊരു അഡ്വാൻറ്റേജസ് എന്ന് പറയുന്നത്. ഒരുപാട് കളർ ഓപ്ഷൻസ് ഉള്ളത് കൊണ്ട് തന്നെ ലാമിനേറ്റ് വുഡൻ ഫ്ലോറിങ് നമ്മുടെ വീടിന് അല്ലെങ്കിൽ റിസോർട്ടിന് ആ മുറിയിലേക്ക് ഇണങ്ങിയ രീതിയിലുള്ള പ്രൊഡക്റ്റ് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. വെറൈറ്റി ഓഫ് ഓപ്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. SPC flooring ആവുമ്പോൾ ഒരേപോലെ ഇരിക്കും, കളർ ഷെയ്ഡ്സ് മാത്രമാണ് മാറിക്കൊണ്ടിരിക്കുക. പിന്നെ വ്യത്യസ്ത രീതിയിൽ വിരിക്കാൻ പറ്റുമെങ്കിലും അതിൻ്റെയും കാഴ്ചയ്ക്ക് ഒരേ വുഡൻ ഫിനിഷാണ്, കളർ ഷെയ്ഡ്സ് മാത്രമേ മാറുള്ളൂ. ലാമിനേറ്റ് വുഡൻ ഫ്ലോറിംഗ് ആണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ യുണീക്ക് ആയിട്ടുള്ള ടെക്സ്ചർ ഫിനിഷസും വ്യത്യസ്ത രീതിയിൽ വിരിക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റുകളും നമുക്ക് അവൈലബിൾ ആണ്. അത് വെച്ച് നോക്കുമ്പോൾ എനിക്ക് കുറച്ചുകൂടെ ലാമിനേറ്റ് വുഡൻ ഫ്ലോറിംഗ് ആണ് ബെറ്റർ ആയിട്ട് പലപ്പോഴും തോന്നിയിട്ടുള്ളത്.
മറ്റു കോമൺ ആയിട്ട് ആളുകൾ ചോദിക്കുന്ന സംശയം എന്ന് പറയുന്നത് നമ്മുടെ ഈ SPC flooring ആണെങ്കിലും ലാമിനേറ്റ് വുഡൻ ഫ്ലോറിംഗ് ആണെങ്കിലും എവിടെയാണ് ഇത് ആക്ച്വലി വിരിക്കേണ്ടത്, ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് ഈ SPC ആണെങ്കിലും ലാമിനേറ്റ് വുഡൻ ഫ്ലോറിംഗ് ആണെങ്കിലും ഞാൻ ചൂസ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ഇപ്പോൾ രണ്ട് പ്രൊഡക്റ്റും ഇൻറ്റീരിയർ പ്രൊഡക്റ്റാണ്. അതിനർത്ഥം വെള്ളം കെട്ടിക്കിടക്കുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ ഈ രണ്ട് പ്രൊഡക്റ്റും ഉപയോഗിക്കാണ്ടിരിക്കുന്നതായിരിക്കും നന്നാവുക. അതായത് നമുക്ക് നേരിട്ട് മഴ കൊള്ളുന്ന സ്ഥലം, അതായത് എക്സ്റ്റീരിയർ ഏരിയകളിൽ, ബാൽക്കണി ഏരിയകളിൽ വിരിക്കാണ്ടിരിക്കുക. അതുപോലെ തന്നെ ബാത്റൂം ഏരിയകളിലും വിരിക്കാണ്ടിരിക്കുക. ഇപ്പോൾ ലാമിനേറ്റ് വുഡൻ ഫ്ലോറിങ് കിച്ചൺ ഏരിയകളിലേക്ക് പോകാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. SPC flooring നമുക്ക് പോകുന്നതിന് കുഴപ്പമില്ല, കാരണം അത് വാട്ടർ പ്രൂഫാണ്. ഇപ്പോൾ മോഡേൺ ഹൗസുകളിൽ രണ്ട് കിച്ചണൊക്കെയാണുള്ളത്. അപ്പോൾ ഒരു വർക്കിംഗ് കിച്ചണും അല്ലാണ്ടൊരു കിച്ചണും ഉണ്ടാവും. അപ്പോൾ അത്തരം ഏരിയകളിലേക്ക് ലാമിനേറ്റ് വുഡൻ ഫ്ലോറിങ് പോകുന്നതിന് കുഴപ്പമില്ല. എന്തൊക്കെയാണെങ്കിലും വെൽ മെയിൻറ്റൈൻഡ് ആണെങ്കിൽ നമുക്ക് നല്ല ലൈഫ് രണ്ട് പ്രോഡക്റ്റും കിട്ടും. അതുപോലെ തന്നെ വരുന്ന മറ്റൊരു സംശയമാണ് ഇപ്പോൾ ടെർമൈറ്റിനെ അതിജീവിക്കാൻ നമ്മുടെ ഈ വുഡൻ ഫ്ലോറിങ്ങിന് കഴിയുമോ എന്നുള്ളത്. ഇപ്പോൾ ലാമിനേറ്റ് വുഡൻ ഫ്ലോറിങ്ങിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ ടെർമൈറ്റിൻ്റെ ശല്യം ഒരുപാടുണ്ടെങ്കിൽ നമ്മൾ മെറ്റീരിയലിനെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം വുഡാണ്, വുഡിൻ്റെ എല്ലാ സ്വഭാവവും നമുക്ക് ഈ മെറ്റീരിയലുണ്ട്. അപ്പോൾ ഇതിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, അതായത് ടെർമൈറ്റിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള മാർഗങ്ങൾ നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. ഒന്നല്ലെങ്കിൽ നമ്മൾ ആൻറ്റി ടെർമൈറ്റ് ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യുക, അതല്ലെങ്കിൽ നമ്മളൊരു പ്രൊട്ടക്റ്റീവ് ഷീറ്റ് അടിയിൽ വിരിക്കുന്നുണ്ട്, അത്തരം കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ അല്ല, കഴിയില്ല, നമുക്ക് ടെർമൈറ്റിൻ്റെ ശല്യം ഒരുപാടുള്ള ഏരിയ ആണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നും നോക്കാതെ നമുക്ക് SPC ഫ്ലോറിങ്ങിലേക്ക് പോകാവുന്നതാണ്. കാരണം ഇത് കംപ്ലീറ്റ്ലി ടെർമൈറ്റ് പ്രൂഫാണ്. ടെർമൈറ്റ് വന്നു കഴിഞ്ഞാലും നമുക്ക് മെറ്റീരിയൽ റിമൂവ് ചെയ്ത് ക്ലീൻ ചെയ്ത് വീണ്ടും റീപ്ലേസ് ചെയ്യാവുന്നതാണ്.
അതുപോലെ പല സൈറ്റിലും നമ്മൾ കാണുന്നതാണ്, നമ്മുടെ ബഡ്ജറ്റ് തകർത്തുകൊണ്ട് നമ്മുടെ എക്സ്പെൻസ് പോകുമ്പോൾ നമ്മൾ പലപ്പോഴും നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു പ്രോഡക്റ്റ് നമ്മുടെ ബഡ്ജറ്റിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കും. അത്തരത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം, നമുക്ക് ക്വാളിറ്റി ഓഫ് സർവീസും ക്വാളിറ്റി ഓഫ് മെറ്റീരിയലും അതുപോലെ തന്നെ ക്വാളിറ്റി ഓഫ് വർക്കും നമുക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യം. നമുക്കൊരു ചെറിയൊരു മാർജിനിൽ വ്യത്യാസം ഉണ്ട് എന്നുണ്ടെങ്കിൽ, നമുക്ക് അഫോർഡബിൾ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ബാർഗൈനിങ് ചെയ്ത് നമുക്കൊരു ബഡ്ജറ്റിലേക്ക് കൊണ്ടുവരാൻ കഴിയും. പക്ഷേ ഒരു ഹ്യൂജ് മാർജിൻ ഡിഫറൻസ് ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളതിൽ ഒരുപാട് ബാർഗൈനിങ് ചെയ്ത് നമ്മുടെ ഇതിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ അതിലൊരുപാട് പ്രശ്നങ്ങളുണ്ട്. ക്വാളിറ്റി ഓഫ് സർവീസ് ആണെങ്കിലും ക്വാളിറ്റി ഓഫ് പ്രൊഡക്റ്റ് ആണെങ്കിലും അതുപോലെ തന്നെ ക്വാളിറ്റി ഓഫ് മെറ്റീരിയൽ ആണെങ്കിലും ഇത് മൂന്നും ഒരുമിച്ച് കിട്ടുക എന്ന് പറയുന്നത് കുറച്ച് പ്രയാസമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ നിങ്ങൾ കുറച്ചും കൂടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ബഡ്ജറ്റിൽ ഏറ്റവും മികച്ച പ്രൊഡക്റ്റിലേക്ക് പോകുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ ഓപ്ഷൻ. Laminated wooden ഫ്ലോറിങ്ങിൻ്റെയും അതുപോലെ തന്നെ SPC ഫ്ലോറിങ്ങിൻ്റെയും വ്യത്യാസവും അതിൻ്റെ ഗുണങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ രണ്ട് പ്രൊഡക്റ്റിൽ നിങ്ങൾ ഏത് ചൂസ് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്കൊരിക്കലും റിഗ്രറ്റ് ഉണ്ടാവുകയില്ല. കാരണം രണ്ടും നിങ്ങൾ വിരിച്ചു കഴിഞ്ഞാൽ തരുന്ന ഭംഗി എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. നമ്മുടെ റൂമുകൾക്കാണെങ്കിലും റിസോർട്ടുകൾക്കാണെങ്കിലും നല്ലൊരു എലഗൻറ്റ് ലുക്കാണ് ഈ രണ്ട് പ്രൊഡക്റ്റും നമുക്കൊരു വുഡൻ ഫിനിഷിങ്ങിലൂടെ തരുന്നത്. ഈ രണ്ട് പ്രൊഡക്റ്റിനും വാറണ്ടിയും വരുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് പ്രൊഡക്റ്റും നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുമാണ്. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് താഴെ തന്നിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. നമ്മൾ ലാമിനേറ്റ് വുഡൻ ഫ്ലോറിങ്ങും SPC ഫ്ലോറിങ്ങും മാത്രമല്ല, അതുകൂടാതെ തന്നെ വേറെയും ഒരുപാട് പ്രൊഡക്റ്റുകൾ ചെയ്യുന്നുണ്ട്. WPC decking, EPA wood, HPL sheet, അങ്ങനെ ഒത്തിരി പ്രൊഡക്റ്റുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് താഴെ തന്നിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.